ഹലോ, ബസൂക്ക എന്ന ചിത്രത്തിന്റെ ഏറ്റവും പുതിയ OTT അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജൂൺ ജൂലൈ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മമ്മൂട്ടി, ഷൈൻ ടോം ചാക്കോ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ബസൂക്ക. ചിത്രത്തിന് ഒരു ആവറേജ് അഭിപ്രായം മാത്രമായിരുന്നു സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാലും എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ ബസൂക്ക എന്ന ചിത്രത്തിന്റെ OTT റിലീസിനായി ഏറെ ആകാംക്ഷയോടെയായിരുന്നു കാത്തിരുന്നത്. ഫൈനലി ചിത്രത്തിന്റെ OTT അവകാശങ്ങളൊക്കെ വിറ്റുപോയിരിക്കുകയാണ്. ബസൂക്ക എന്ന ചിത്രത്തിന്റെ OTT അവകാശങ്ങൾ ZEE5 എന്ന OTT platform സ്വന്തമാക്കിയെന്നും ചിത്രം ഉടൻ തന്നെ ZEE5 എന്ന OTT പ്ലാറ്റ്ഫോമിലൂടെ OTT release ചെയ്യുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. മിക്കവാറും ചിത്രം ജൂലൈ 5-ാം തീയതിയോ ജൂലൈ 10-ാം തീയതിയോ OTT release ചെയ്യാൻ സാധ്യതയുണ്ട്. എന്തായാലും ഒഫീഷ്യൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. Bye bye.